ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചറിലെ കിടിലൻ മോഡൽ വുഡ് വരുന്ന കിടിലൻ മോഡൽ അലമാരകളുമായിട്ടാണ്. പല വെറൈറ്റി മോഡൽ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അത് അക്കേഷ്യയിലായാലും അതുപോലെ ഫോറസ്റ്റ് മഹാഗണിയിലായാലും അതുപോലെ തന്നെ ഫോറസ്റ്റ് തേക്കിലായാലും ഇതുപോലെ പല വെറൈറ്റി മോഡൽ. നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതൊരു ത്രീ ഡോർ അലമാരയാണ്. നല്ല സ്പേസും അതുപോലെ ഗ്ലാസ് വരുന്ന കിടിലൻ മോഡലായിട്ടാണ്. പത്ത് വർഷം വാറണ്ടി തരുന്ന കിടിലൻ മോഡലാണ്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് ഗ്ലാസ് ഇല്ല, പക്ഷേ കാണാൻ നല്ല ലുക്കാണ്. വീട്ടിലൊക്കെ വെച്ചാൽ ഇതൊരു ബെഡ്റൂം സെറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുക കൊടുക്കാറുള്ളത്, അല്ലാതെ മറ്റേതുപോലും കൊടുക്കാറുണ്ട്. ഇത് വീട്ടിലൊരു ലുക്ക് പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ നിങ്ങൾ ഡോറിൻ്റെ കൈയൊക്കെ നോക്കി നിങ്ങൾ ഏറ്റവും പുതിയ മോഡലാണ്. വീട്ടിലൊക്കെ വെച്ചാൽ നല്ല ലുക്ക് കിട്ടുന്ന മോഡലും കൂടിയാണ്. അതുപോലെ നല്ല സ്പേസ്, ആങ്കറൊക്കെയുള്ള ഭാഗം, അതുപോലെ പൈസ ഇട്ടാ വെക്കാനുള്ള ലോക്കർ, എല്ലാ ഫെസിലിറ്റീസും ഉള്ള കിടിലൻ മോഡൽ അലമാരകളാണ്. അതുപോലെ തന്നെ ബോർഡ് വരുന്ന പല മോഡലും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ ടൂ ഡോറൊക്കെ നിങ്ങൾ, ഇത് നല്ല മോഡലാണ്, നല്ല ഗ്ലാസ്സൊക്കെ ഉള്ള കിടിലൻ മോഡലാണ്. അതുപോലെ ഇതുപോലത്തെ പല പല വെറൈറ്റി മോഡൽ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡായിട്ടും ബെഡ്റൂം സെറ്റായാലും വുഡ് വരുന്ന ബെഡ്റൂം സെറ്റായാലും അതുപോലെ തന്നെ ബോർഡ് വരുന്ന ബെഡ്റൂം സെറ്റായാലും ബോർഡ് വരുന്ന കുറേ മോഡലുകളുണ്ട്. അതുപോലെ വുഡ് വരുന്നതായാലും അതുപോലെ എല്ലാത്തിനും ഓഫറുണ്ട്. എല്ലാ മോഡലുകൾക്കും അപ് ടു എൺപത്തഞ്ച് ശതമാനം വരെ ഓഫറാണ്. അതുപോലെ ബോർഡ് വരുന്ന മോഡലുകൾക്ക് നിങ്ങൾ കിടിലൻ മോഡൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന മോഡലാണ് ഈ ബോർഡ് വരുന്ന മോഡൽ. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ത്രീ ഡോറും അത് ബോർഡ് വരുന്ന മോഡലുകളാണ്. അതുപോലെ കുഷൻ വരുന്ന വുഡ് വരുന്ന കട്ടിലുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. മാസത്തവണ സൗകര്യമുണ്ട്, അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ അപ് ടു എൺപത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ ഓണം ഓഫറാണ്, കിടിലൻ ഓഫറാണ്. ഇപ്പോൾ വാങ്ങിയാൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അപ്പോൾ പെട്ടെന്ന് വന്നോളൂ. എല്ലാ എല്ലാ മോഡൽ ഫർണിച്ചറും ലൈക്ക ഫർണിച്ചറിലുണ്ട്. ഈ ത്രീ സീറ്റ് ആയാലും അതുപോലെ ഡൈനിങ് ടേബിളുകളായാലും സോഫ ആയാലും ഓർക്കിഡ് സോഫ ആയാലും എന്തൊരു ഫർണിച്ചർ നോക്കിക്കോളി, എല്ലാ മോഡൽക്കും അപ് ടു എൺപത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വന്നോളൂ. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങിയാൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.